അത്
Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഒരു വീടിൻ്റെ റൂഫ് വർക്ക് ചെയ്യുകയാണ്. ആ റൂഫ് വർക്ക് എന്ന് പറഞ്ഞാൽ അതും ഓടിൻ്റെ വർക്കാണ് ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഓടിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഒരു വർക്കാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതിന് ഞങ്ങൾ മെറ്റീരിയൽ ഇറക്കി ഞങ്ങൾ 3 കൊന്നരയുടെ സ്ക്വയർ ട്യൂബ് ഞങ്ങൾ ഏകദേശം 80 എണ്ണം ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഒരു 130 ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ആ 3 കൊന്നര സ്ക്വയർ ട്യൂബ് 16 ഗേജിൻ്റെയാണ്. 1 കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബും 16 ഗേജിൻ്റെയാണ് ഞങ്ങളെടുക്കുന്നത്. അതെല്ലാം ഞങ്ങൾ മേളോട്ട് കയറ്റി രണ്ട് മേളത്തെ നിലയിലാണ് ഞങ്ങൾക്ക് പണി നടക്കുന്നത്. അത് മേളോട്ട് സാധനമെല്ലാം ഞങ്ങൾ കയറ്റി അല്ല അടുക്കിടുക്കി ഞങ്ങൾ സ്ക്വയർ ട്യൂബെല്ലാം വെച്ചിട്ട് ഒരു ദിവസം മുഴുവനും ഞങ്ങൾക്ക് പെയിൻറ്റിങ് ആയിരുന്നു ഞങ്ങളുടെ പരിപാടി. ഒരു ദിവസം കൊണ്ട് മുഴുവനും ഞങ്ങൾ ആ സ്ക്വയർ ട്യൂബെല്ലാം അപ്പോക്സി ഗ്രേ ഞങ്ങളടിച്ച് ഞങ്ങൾ തീർത്ത് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് ഞങ്ങൾ മേളോട്ട് പണിയുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. പെയിൻറ്റിങ് ഏകദേശം എല്ലാം തീർന്നു. മേളിൽ ഞങ്ങൾ 3 കൊന്നരയുടെ സ്ക്വയർ ട്യൂബ് കൊണ്ട് തുമ്പത്ത് ഞങ്ങളത് പോയിന്റിലാണ് ഞങ്ങളുടെ പണികളങ്ങ് ചെയ്യുന്നത്. സൈഡിലൊന്നും കാലോ അതിന് ഹൈറ്റൊന്നുമില്ല. ആ കോൺക്രീറ്റിൻ്റെ മണ്ടയ്ക്ക് തന്നെ ഒരു സ്ക്വയർ ട്യൂബിൻ്റെ പൊക്കമേ ഉള്ളൂ. 3 കൊന്നരയുടെ 3 ഇഞ്ചിൻ്റെ ആ സൈഡ് വെച്ച് മുഴുവൻ ഞങ്ങൾ അതിനകത്ത് നേരത്തെ അവർ കമ്പി അവർ അതിനകത്ത് വെച്ച് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ട് മേളോട്ട് ഇച്ചിരി പൊക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 6 ഇഞ്ച് പൊക്കത്തിൽ വെച്ചിട്ടുണ്ട്. 8-ൻ്റെ കമ്പിയാണ്. ആ കമ്പിയിൽ അത് മുഴുവനും ഞങ്ങളത് വെച്ച് സൈഡ് വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സ്പേസ് ഇച്ചിരി ഏകദേശം ഒരു 4 അടി തള്ളുണ്ട്. ആ തള്ളിന് വേണ്ടിയാണ് ഞങ്ങളൊരു ബീം ഞങ്ങൾക്ക് കൊടുക്കാനുണ്ട്. അതിന് ഏകദേശം ഒരു 22 അടി 24 26 അടി നീളമാണെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. അത്രയും നീളത്തിന് ഞങ്ങളൊരു ബീം കൊടുത്തിട്ട് ആ ബീമിലാണ് ഇങ്ങേ സൈഡിലെ ഡ്രസ്സെല്ലാം ഞങ്ങൾ കയറ്റുന്നത്. ആ ബീമും ഞങ്ങൾ കയറ്റി ആ ഡ്രസ്സ് കുറേ ഡ്രസ്സുകളെല്ലാം ഞങ്ങൾ കയറ്റി ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇങ്ങേ സൈഡിൽ വരുമ്പോഴത്തേന് ആ തള്ളിട്ടിരിക്കുന്നുണ്ടോ, ആ തള്ളെന്ന് പറഞ്ഞാൽ അത് പിന്നീട് അത് പൊട്ടിച്ച് കളയേണ്ടതാണ്. പക്ഷേ ഈ തള്ളും ആ അങ്ങേപ്പുറത്തെ ആ ഭിത്തിയുടെ തള്ളെന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഒരു 10 ഇഞ്ച് കൂടുതലാണ്, അവിടത്തെക്കാളും 10 ഇഞ്ച് കൂടുതലാണ് ഇവിടെ. അന്നേരം ആ തള്ള് കിട്ടാൻ വേണ്ടി ഞങ്ങൾ തൽക്കാലം ഒരു സപ്പോർട്ടടിച്ച് ഞങ്ങൾ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് പിന്നീട് ഞങ്ങളത് പൊട്ടിക്കും. ഈ ബീം, മെയിൻ ബീം ഞങ്ങൾ പൊട്ടിക്കത്തില്ല, ബീം അതുപോലെ തന്നെ ഇരിക്കും. അതിനകത്താണ് ഈ ലോഡെല്ലാം വന്നിരിക്കുന്നത്. പിന്നീട് അതിനകത്ത് രണ്ട് കാല് ഞങ്ങൾ 3 ഇഞ്ചിൻ്റെ രണ്ട് കാലൂടെ താഴോട്ട് ഞങ്ങൾ ആ ബീമിൻ്റെ അവിടെ നേരെ താഴോട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഈ ലോഡെല്ലാം കൂടെ കയറുമ്പോഴത്തേന് അതങ്ങ് ചിലപ്പോൾ അങ്ങ് ഇരുത്താനും സാധ്യതയുണ്ട്. ആ ഡ്രസ്സും കയറ്റി ഞങ്ങൾ കോടി കയറ്റി. ഇനി ഞങ്ങൾക്ക് ഇനിയും പട്ടികയൊക്കെ ഇനി അടിക്കാനൊക്കെ തുടങ്ങണം. പിന്നെ ചെറിയ ചെറിയ കോടിയുടെ സൈഡിലെല്ലാം ഞങ്ങൾ കട്ട് ചെയ്ത് ഞങ്ങളത് കയറ്റി അതങ്ങ് ഞങ്ങൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് വെൽഡിങ്ങൊക്കെ ഞങ്ങൾക്ക് ചെയ്യണം, അത് ബലപ്പെടുത്താനൊക്കെ ഉണ്ട്.
ആ
അതിനാണിപ്പോൾ ചെറിയതും ആ കുറുകെ ഉള്ളതും ഉള്ള കോടികളൊക്കെ ഉണ്ട്.
അതെ, കാലും ചാമ്പിയോ ഉണ്ടെങ്കിൽ എങ്ങനെയും ഒപ്പിക്കാവോ?
അതെല്ലാം ഞങ്ങൾ ബലപ്പെടുത്താനുണ്ട്.
ആ, എട്ടിന് ചാമ്പിയാ മതി.
അതൊക്കെ ബലപ്പെടുത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ ഞങ്ങൾ ഈ ഡ്രസ്സിൻ്റെ തുമ്പത്തുനിന്ന് ഞങ്ങൾ തള്ളിടുന്നത് ഏകദേശം 4 അടി ഞങ്ങൾ തള്ളാണിടുന്നത്. അവരുടെ വീട് അതിൻ്റെ ഷെയ്ഡ് ഇവിടുന്ന് വീഴുന്ന ഈ ഓടിൻ്റെ വെള്ളം താഴെ അവരുടെ വീടിൻ്റെ ആ ഷെയ്ഡിൻ്റെ മണ്ടയ്ക്ക് വീഴല്ല്, അതിനേക്കാളും ഒരു 6 ഇഞ്ചോളം തള്ളി ഇട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ മറ്റേ അവിടുത്തെ താഴത്തെ ഷെയ്ഡിനേക്കാട്ടിലും ഒരടിയോളം ഞങ്ങൾ തള്ളി ഇട്ടിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലും താഴത്തെ ഓടയിലൊന്നും വെള്ളം വീഴാതെ, അല്ല ഓടയിലെല്ലാം വെള്ളം വീണാൽ അവരുടെ ഭിത്തിയിലൊക്കെ തെറിക്കും. തെറിക്കാതിരിക്കാൻ വേണ്ടി നേരെ താഴോട്ട് പോകാൻ വേണ്ടിയാണ് ഞങ്ങളങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ കണ്ടമാനം വെയിലാണ്. ഞങ്ങൾ ഈ ഇതിനെ മണ്ടയ്ക്ക് ഭയങ്കര ചൂടാണ്. ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേന് ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ അതിൻ്റെ മണ്ടയ്ക്ക് ഞങ്ങൾ ചെറിയൊരു പടുതയെല്ലാം വലിച്ച് കെട്ടുന്നുണ്ട്. ചുമ്മാ ഞങ്ങൾ അവിടെ ഇരുന്ന് കട്ടിങ്ങൊക്കെ ചെയ്യുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ പടുതയൊക്കെ മേളിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ഈ കാണാൻ. പിന്നെ അത് ഇച്ചിരി ഒന്ന് വലിച്ച് മുറുക്കി ഒന്ന് നല്ല രീതിയിൽ കെട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒരു ചെറിയൊരു കോടിക്കഴുക്കോളിൻ്റെ അവിടെ നിന്ന് ചെറിയ കോടി നമ്മൾ ഇറങ്ങുന്നുണ്ട്. അതൊന്ന് വെൽഡ് ചെയ്തൊന്ന് കാണിക്കുകയാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ ആ കറക്റ്റ് ടേപ്പർ കട്ട് ചെയ്തതിൻ്റെ ആ സൈഡിലത്തെ വെൽഡിങ്ങാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വെൽഡിങ്ങൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നല്ല വൃത്തിയായിട്ടാണ് ഞങ്ങളുടെ വെൽഡിങ്ങൊക്കെ. വെൽഡിങ് ചെയ്യുമ്പം വെൽഡിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ അത് അറിയത്തുള്ളൂ വെൽഡിങ്ങിനെ കുറിച്ചൊക്കെ. ഇതാണ് ഞങ്ങളുടെ വെൽഡിങ്. ഞങ്ങളുടെ ഈ ഡ്രസ്സും കംപ്ലീറ്റ് അടിക്കുന്നത് ഇതുപോലത്തെ വെൽഡിങ്ങാണ്. മുഴുവൻ ചുറ്റോട് ചുറ്റും അടിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടാണ് ഞങ്ങൾ വെൽഡ് ചെയ്യുന്നത്. അതുപോലെ ഞങ്ങളുടെ പട്ടിക അടി ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം ഒരു 4 എണ്ണം ഞങ്ങൾ കയറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴോട്ട് ഇനി ഞങ്ങൾ അടിക്കാനുണ്ട്. അതിൻ്റെ അളവിനനുസരിച്ച് ഞങ്ങൾ ആ തുമ്പത്തോട്ട് പെട്ടെന്ന് പോകാൻ പറ്റാത്തതിനാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ആദ്യം അങ്ങ് അടിച്ചത്. ഇപ്പോൾ ഈ ഇരിക്കുന്ന പട്ടികയുടെ തോത് മാറ്റിയിട്ട് ഞങ്ങൾ വേറെ തോത് ഞങ്ങൾ എടുക്കുന്നുണ്ട്. തോതെടുത്ത് കഴിഞ്ഞാൽ താഴോട്ട് ഇറങ്ങി പോകുമ്പം ഒരു പിടുത്തത്തിന് വേണ്ടി ഒരു തൂങ്ങിക്കിടക്കാൻ വേണ്ടിയുള്ളൊരു തോത് ഞങ്ങൾ അടിക്കുന്നുണ്ട്. അതിട്ടാണ് പിന്നെ ഞങ്ങൾ പിന്നെ താഴോട്ടുള്ളതല്ല ഞങ്ങൾ അടിക്കുന്നത്. ആ തോത് വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞങ്ങളുടെ വെൽഡിങ് എല്ലാം പട്ടിക കംപ്ലീറ്റ് അടിച്ചടിച്ചാണ് ഞങ്ങൾ മുഴുവനും മാറ്റുന്നത്. അത് കഴിഞ്ഞ ശേഷമേ ഞങ്ങളുടെ ഡ്രസ്സെല്ലാം കൂടെ അതിൻ്റെ കോഴിയുടെ ചുടുകോഴിയുടെ എല്ലാം ഞങ്ങൾ പിന്നീട് ഞങ്ങളത് വെൽഡ് ചെയ്ത് മാറ്റത്തുള്ളൂ. ഇപ്പം ഞങ്ങളുടെ പട്ടികടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പട്ടിക അടി ഇച്ചിരി ഇച്ചിരി മേളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയും ഒരു 2 ദിവസം എടുക്കും പട്ടിക അടി കംപ്ലീറ്റ്.
ഒരു പ്രാവശ്യം എടുത്തോ?
2 ദിവസത്തെ പരിപാടിയാണ് പട്ടിക അടിക്കുന്നത്.
അത് ഓരോന്നും കാണിക്കുന്നു. ആ 100 വർഷം പഴക്കമുള്ള വീടിൻ്റെയാണോ അത്?
ഏകദേശം ഒരു സൈഡിലത്തെ രണ്ട് സൈഡിലത്തെ പട്ടിക ഏകദേശം ഞങ്ങളതെല്ലാം അടിച്ചിട്ട് ഞങ്ങൾ തീർത്തിട്ടുണ്ട്. അതിൽ അതിൻ്റെ ഈ റൂഫിന് 2 മോപ്പ് ഞങ്ങൾക്ക് അടിക്കണമെന്ന് പറഞ്ഞ് 2 മോപ്പുമൊക്കെ അടിക്കാനുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഈ കാണിച്ചതാണ് ഞങ്ങളുടെ തോത്, ഓടിൻ്റെ തോത് പട്ടിക, പട്ടികയ്ക്ക് അടിക്കാനുള്ള തോതാണിത് ഞങ്ങൾ ഉണ്ടാക്കിയത് വെച്ചിരിക്കുന്നത്. ഞങ്ങളൊന്ന് കാണിച്ചതേ ഉള്ളൂ. ഇത് രണ്ടെണ്ണമാണ്.
പോയി അടുത്ത കട്ട് ചെയ്തായിരുന്നോ?
ആ സ്ക്വയർ ട്യൂബിലൊന്നും പിടിക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂട്, അതങ്ങ് പഴുത്തിരിക്കുകയാണ് ഈ സ്ക്വയർ ട്യൂബും. ഇതാണ് ഞങ്ങളുടെ തോത് പട്ടിക.
ഈ ഹോൾഡർ ഇത് അഴിച്ച് ഞാൻ അത്.
ഈ തോതെന്ന് പറഞ്ഞ സാധനം ഞങ്ങളാണെങ്കിൽ ആദ്യമേ ഒരു നാല് ഓട് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അതിൻ്റെ സാമ്പിള് ഏത് ഓടാണ് ഇടുന്നത് ആ ഓടിനനുസരിച്ചുള്ള ഒരു 4 ഒരു ഓട് കൊണ്ടുവന്നിട്ട് ആ ഓടിനനുസരിച്ചുള്ള പട്ടികയാണ് ഞങ്ങൾ ഈ അകലത്തിലാണ് ഞങ്ങൾ ഈ തോത് ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ തോത് വെച്ചാണ് കംപ്ലീറ്റും പട്ടിക ഞങ്ങൾ അടിക്കുന്നത്. ഇപ്പം ഏകദേശം പണികളൊക്കെ ഏകദേശം തീരാറായി. എന്ന് വെച്ചാൽ മേളിൽ വരെയും പട്ടികയൊക്കെ അടിച്ചിരിക്കുകയാണ്. ഞാൻ സൈഡിലത്തൊക്കെ പട്ടികയൊക്കെ അടിച്ചത് കാണാം.
ഒരു ചെറിയൊരു ആശ്വാസത്തിന് വേണ്ടിയാണ്. ഭയങ്കര വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്കത്തില്ല, അതുപോലെ ചൂടും വെയിലുമാണ്. അന്നേരമാണ് ഞങ്ങളൊരു ചെറിയൊരു പടുത കൊണ്ട് ഞങ്ങൾ മണ്ടയ്ക്കൊക്കെ വെച്ച് കെട്ടി, അഥവാ ഒരു മണിക്കൂർ പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളൊരു 10 മിനിറ്റ് ഞങ്ങൾ കയറി ഇങ്ങ് ഇരിക്കും. അതുപോലെ ചൂടാണ്. അതിന് വേണ്ടിയാണ് ഞങ്ങളൊരു ചെറിയൊരു പടുതയൊക്കെ മണ്ടയ്ക്ക് കെട്ടിയിട്ട് അതിൻ്റെ കീഴിൽ ഞങ്ങൾക്ക് ഇരിക്കാനാണ്. അഥവാ വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ താഴോട്ട് പോകണമല്ലോ. അത് ഈ പടുത ഉണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ഇരുന്ന് പിന്നെ വെള്ളം കുടിക്കുക. അതുപോലെ നമ്മുടെ മൊബൈലൊക്കെ ഉണ്ട്. മൊബൈലൊക്കെ അങ്ങ് കണ്ടമാനം ചൂട്. ഇത് വെച്ച് കഴിഞ്ഞ ശേഷം പിന്നെ അങ്ങനെ മൊബൈലൊന്നും താഴെയൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതിൻ്റെ മണ്ടയ്ക്ക് തന്നെ എന്തെങ്കിലും ചെറിയൊരു ഞങ്ങളുടെ നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ്റെ ഒരു പെട്ടിയൊക്കെ ഉണ്ട്. ആ പെട്ടിയുടെ മണ്ടയ്ക്കോട്ട് ഞങ്ങൾ വെക്കും. അത് കഴിഞ്ഞ് പിന്നെ മൊബൈലങ്ങനെ ചൂടാവുകയോ പഴുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതെല്ലാം നല്ല അതിനൊരു കാരണമാകും. ഏകദേശം പട്ടികയുടെ പണികളെല്ലാം ഇവിടെ തീരാറായി. ഇനിയിപ്പം ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ ഇനി ഞങ്ങൾക്ക് അടിക്കാനായിട്ട്. ഈ ഇരിക്കുന്ന ഭാഗം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ പണികൾ തീരാനായിട്ട്. ഒരു മൂന്നോ നാലോ പട്ടിക കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പട്ടികയുടെ വർക്കുകളെല്ലാം ഏകദേശം തീരും. ആ തള്ളി ഇവിടുന്ന് കാണാമല്ലോ, ആ പട്ടികയൊക്കെ ഇച്ചിരി തള്ളി മുന്നോട്ട് തള്ളിക്കിടപ്പുണ്ട്.
ആ മതി.
ആ തള്ളിക്കിടക്കുന്ന പട്ടികയെല്ലാം അതെല്ലാം ഞങ്ങൾ കട്ടിങ് മെഷീനെ ഞങ്ങളത് കട്ട് ചെയ്തെല്ലാം മുഴുവൻ ഞങ്ങൾ മാറ്റും. ഇച്ചിരി കുറഞ്ഞേ.
കണ്ടോ, ഞങ്ങളുടെ ആ വീടിന്റെ ഞങ്ങളുടെ റൂഫ് വർക്കിന്റെ പട്ടികയുടെ പരിപാടി എല്ലാം ഏകദേശം എല്ലാം തീർന്ന് ഞങ്ങൾ അതിന്റെ പാത്തി ഞങ്ങളത് പിടിപ്പിച്ചിട്ടുണ്ട്. ക്ലാമ്പും ഒക്കെ പിടിപ്പിച്ച് പാത്തിയെല്ലാം പിടിപ്പിച്ച് അതിന്റെ സൈഡിലത്തെ ഡ്രോപ്പും എല്ലാം പിടിപ്പിച്ച് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ആ വെൽഡ് ചെയ്ത ഭാഗമെല്ലാം ഇനിയൊന്ന് അപ്പോക്സി പെയിൻറ്റ് കൊണ്ടുവന്ന് അതെല്ലാം ടച്ച് ചെയ്യാനുണ്ട്. ഇതുണ്ട്, അതാണ് മോപ്പ്. അതുകൊണ്ട് ഞങ്ങളിപ്പം അത് കഴിഞ്ഞ ശേഷം ഞങ്ങളാണെങ്കിൽ ഓടിടുന്നതിന് മുമ്പ് ഓടെല്ലാം ഞങ്ങളുടെ വർക്കിൽ ഓടെല്ലാം സാധനമെല്ലാം വന്ന് താഴെ വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ഓട് ഇടുന്നതിന് മുമ്പ് ഞങ്ങൾക്കാണെങ്കിൽ ഈ പ്ലെയിൻ ഷീറ്റ് കൊണ്ടുവന്നിട്ട് അതിന്റെ പാത്തി നമ്മുടെ രണ്ട് പിന്നെ ഓടിന്റെയും ഇതിന്റെയൊക്കെ ഇടയ്ക്കത് വെക്കാൻ വേണ്ടി ഞങ്ങളാണെങ്കിൽ ഒരു പ്ലെയിൻ ഷീറ്റ് കൊണ്ടുവന്ന് അത് പാത്തിയായിട്ട് വെള്ളം പോകാൻ വേണ്ടി ഒരു പാത്തി ഷീറ്റാണ് ഈ വെച്ചിരിക്കുന്നത്. ഒരെണ്ണം പിടിപ്പിച്ച് പിന്നെ രണ്ടാമത്തെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കംപ്ലീറ്റ് പട്ടികയുടെ പരിപാടികൾ കംപ്ലീറ്റും തീർന്നിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ഇനിയും ഉണ്ടെന്ന് വെച്ചാൽ ഇനി ഓട് കയറ്റാനുണ്ട്. ഓടെല്ലാം ഞങ്ങളിപ്പം അതിന്റെ മണ്ടക്കൂട്ട് ഞങ്ങൾ കയറ്റും. പരിപാടിയെല്ലാം ഈ മോപ്പ് രണ്ട് മോപ്പാണ് റോഡിലോട്ട് ഈ ഇരിക്കുന്ന മോപ്പ് എന്ന് പറഞ്ഞാൽ റോഡിലോട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് അവരുടെ വീടിന് നേരെ ഫ്രണ്ടിൽ ഇങ്ങേ സൈഡുമുണ്ട്. അവിടെ രണ്ടിടത്താണ് ഞങ്ങൾ മോപ്പ് കൊടുത്തിരിക്കുന്നത്.
ഞങ്ങൾ ആ മണ്ടയ്ക്ക് കിടന്ന ആ പടുതയെല്ലാം ഞങ്ങൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മണ്ടയ്ക്ക് പടുത ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഇനിയിപ്പോൾ ഓട് കയറ്റാനുണ്ട്. ഓട് കയറ്റുമ്പോൾ ഒറ്റ ദിവസം കൊണ്ടാണ് ഇതിൻ്റെ ഓടിൻ്റെ മുഴുവൻ മേച്ചിലോടും കംപ്ലീറ്റ് ഞങ്ങളിത് കയറ്റും. പിന്നെ 2 ദിവസം എടുക്കും അതിൻ്റെ ആ തേപ്പ്, അതിൻ്റെ ആ കമത്ത് തേക്കുന്നതൊക്കെ 2 ദിവസത്തെ പരിപാടിയാണ്. അങ്ങനെ വണ്ടിയിൽ ഞങ്ങൾക്ക് ഓടെല്ലാം വന്നിട്ടുണ്ട്. ഓടെല്ലാം മേലോട്ട് ഞങ്ങൾ കയറ്റുകയാണ്.
ഈ കച്ചിയെല്ലാം കൂടി എനിക്ക് കുറച്ച് കച്ചി വേണം.
ഓടെല്ലാം ഞങ്ങൾ മേലോട്ട് ഒരു പകുതി രണ്ട് ലോഡ് ഓടാണ് വന്നത്. ആദ്യമേ ഒരു ലോഡ് വന്നതെല്ലാം ഞങ്ങൾ ആദ്യമേ ഇതിനകത്തേക്ക് മേളിൽ ഞങ്ങൾ കയറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ ലോഡ് വന്നപ്പോൾ അത് കയറ്റി ഇടത്തക്ക രീതിയിൽ ഞങ്ങളൊന്ന് സെറ്റ് ചെയ്യുകയാണ്. ആ ഓടെല്ലാം ആ സൈഡിൽ ഞങ്ങൾ ഇങ്ങനെ സൈഡിലത്തെ ഓട് ഞങ്ങൾ ഇടുന്നുണ്ട്. പക്ഷേ ഓടിൻ്റെ മുഴുവൻ ഞങ്ങൾ കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മൊത്തം ഇടുന്നില്ല. ഓട് മൊത്തം ഇടുന്ന കാണിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞങ്ങൾക്ക് വേറെ സൈറ്റിൽ വേറൊരു അടുത്തൊരു വീടിൻ്റെ വർക്കിന് വേണ്ടി ഞങ്ങൾ പോവാണ്. ഇത് നടക്കുന്ന ചങ്ങനാശ്ശേരിയിലാണ് ഈ ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത്. ഇനി അടുത്ത ദിവസം തന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഇതിൻ്റെ വേറെ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ആ വർക്കിന് വേണ്ടി ഞങ്ങൾ തയ്യാറാകുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ കുറച്ച് ഓടിടുന്ന കുറച്ച് ഭാഗമേ ഞങ്ങൾ എടുക്കാൻ പറ്റത്തുള്ളൂ. ആ സൈഡിലത്തെ ഓടൊക്കെ സൈഡിൽ ആ പാത്തി വരുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്ത് അതിൻ്റെ ആ സൈഡിലേക്ക് ആ സെൻറ്ററിൽ നോക്കി അതിൻ്റെ പാത്തിക്ക് അനുസരിച്ചാണത് വരച്ച് കട്ട് ചെയ്ത് ഞങ്ങളത് അവരുടെ അടുത്ത് കയറ്റിയിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം നമുക്കെല്ലാവർക്കും.